സെപ്റ്റംബർ ഇരുപത്തൊന്നിന്റെ പ്രത്യേകത എന്താണെന്നറിയോ?
pattambi യിൽ I Q പ്ലസിന്റെ ഉദ്ഘാടനല്ലേ?
കറക്റ്റ്.
അപ്പോ ഇരുപത്തൊന്നാം തീയതി I Q പ്ലസിന്റെ ഉദ്ഘാടനം pattambi യിൽ. എല്ലാരും വരണേ.
എല്ലാവരും വരണേ.
I Q Plus Interior and Electronics ഉദ്ഘാടനം സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ഞായറാഴ്ച വൈകിട്ട്. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്നു. ഏവർക്കും സ്വാഗതം.
pattambi സബ്ജില്ലാ കലോത്സവത്തോടനുബന്ധിച്ച് Koppam government vocational higher secondary സ്കൂളിൽ വെച്ച് സ്വാഗത സംഘ രൂപീകരണ യോഗം നടന്നു. കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ യോഗം ഉദ്ഘാടനം ചെയ്തു. pattambi സബ്ജില്ലാ സ്കൂൾ കലോത്സവത്തിന് ഇത്തവണ Koppam government vocational higher secondary school വേദിയാകും. നവംബർ പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയാണ് കലോത്സവം നടക്കുക. കലോത്സവവുമായി ബന്ധപ്പെട്ടാണ് സ്കൂളിൽ സ്വാഗത സംഘ രൂപീകരണ യോഗം ചേർന്നത്. സ്കൂൾ അങ്കണത്തിൽ നടന്ന യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. pattambi ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. Panchayat vice president K Veena, B P O Manoj, A E O T K Sumathi, മറ്റു ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, വിവിധ അധ്യാപക സംഘടന, ക്ലബ്, യുവജന ഭാരവാഹികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. കലോത്സവ ചുമതലയ്ക്കായി വിവിധ കമ്മിറ്റികളെയും യോഗത്തിൽ തെരഞ്ഞെടുത്തു.
ങ്ങളൊന്നുമില്ലാത്ത തരത്തിൽ നല്ല രീതിയിൽ ഇത് നടത്തി തീർക്കുക എന്നുള്ളതാണ് പ്രോഗ്രാം കമ്മിറ്റി എടുത്ത ആദ്യത്തെ തീരുമാനം. പിന്നെ ഈ കമ്മിറ്റിയുടെ പ്രോഗ്രാം കമ്മിറ്റിയുടെ ചെയർമാനായി മോഹനൻ മാഷ്, മണ്ണയങ്കോട് സ്കൂളിൽ നിന്ന് റിട്ടയർ ചെയ്ത പ്രിയപ്പെട്ട മോഹനൻ മാഷ്, ഞങ്ങളുടെ സംഘടന കെ എസ് ടി സംഘടനയുടെ മുൻ സബ് ജില്ലാ പ്രസിഡന്റ് കൂടിയാണ്. മാഷാണ് ഇതിന്റെ ചെയർമാനായി പ്രവർത്തിക്കണമെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. വൈസ് ചെയർമാൻമാരായി ശ്രീ ഷാഹുൽ ഹമീദ്, അതുപോലെ തന്നെ കൃഷ്ണാസ് കൃഷ്ണാസ് മാഷ് കൃഷ്ണാസ് മാഷ് പിന്നെ അതുപോലെ തന്നെ അനിൽ, ശ്രീ സുരേഷ് എന്നിവർ വൈസ് ചെയർമാൻമാരായിട്ടും കൺവീനറായിട്ട് ശ്രീ ദിനേഷ് സി വി, ജോയിന്റ് കൺവീനർമാരായിട്ട് ബി ബി യു പി സ്കൂളിലെ ചുണ്ടമറ്റയിലെ സുധീർ മാഷും ആമയൂർ നോർത്ത് എൽ പി സ്കൂളിലെ എ എൽ പി സ്കൂളിലെ കൃഷ്ണാസ് മാഷും അതിൽ പ്രവർത്തിക്കണമെന്നുള്ളതാണ്. അംഗങ്ങളായിട്ട് മോഹനൻ മാഷും അച്യുതൻ മാഷും.
കലോത്സവത്തിന്റെ ജനറൽ കൺവീനറായി ബി സുരേഷ് കുമാറിനെയും ചെയർമാനായി പഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണനെയും ട്രഷററായി ടി കെ സുമതിയെയും തെരഞ്ഞെടുത്തു.